Masters key അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെക്രട്ടേറിയറ്റ് ലീഗൽ അസിസ്റ്റന്റ് കോൺസ്റ്റിറ്റ്യൂഷൻ ഭാഗത്ത് നിന്നുള്ള കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്, MCQs. അപ്പൊ ഇനി വരും ക്ലാസ്സസിൽ നമ്മൾ ഇതുപോലെ MCQs discuss ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ ക്വസ്റ്റ്യൻ ഡിസ്കഷനിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ വരുന്നത്, the objective resolution adopted by the Constituent Assembly on January 22nd, 1947. 1947 January 22nd adopt ചെയ്ത, കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആരാണ് ഡ്രാഫ്റ്റ് ചെയ്തത്? അപ്പൊ എന്നാണ് objective resolution Constituent Assembly adopt ചെയ്തത്? ആ ക്വസ്റ്റ്യൻ പഠിക്കുമ്പോൾ അതിൽ വേറെ ആൻസേഴ്സും ഉണ്ടാകും, അതും നോക്കി പോകണം. ജാനുവരി 22, 1947-ലാണ് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അഡോപ്റ്റ് ചെയ്തത്. അപ്പൊ ആര് കൊണ്ടുവന്നു ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ, ആരാണത് ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന് അറിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ആരാണത് ഡ്രാഫ്റ്റ് ചെയ്തതെന്നും. ഇപ്പൊ ഓപ്ഷൻസ് ഇവിടെ തന്നിട്ടുണ്ട്: Jawaharlal Nehru, Doctor B R. Ambedkar, Doctor Rajendra Prasad, B N. Rao. ഇതിൽ കറക്റ്റ് ആൻസർ ഏതാണ് വരുന്നത്? ഞാൻ ഒരു 1 മിനിറ്റ് തരാം നിങ്ങൾക്കത് കണ്ടുപിടിക്കാനായിട്ട്, നിങ്ങളുടെ ശരിയായിട്ടുള്ള ഉത്തരവാണോ എന്ന്. അപ്പൊ ഈ ഒരു നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾക്കിപ്പോൾ മാർക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എത്രണ്ണം ശരിയായെന്നും കൂടി നോക്കാനായിട്ട് പറ്റും, ഒരു സെൽഫ് ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് പറ്റും, എത്ര ആൻസേഴ്സ് എനിക്ക് ശരിയാക്കാൻ പറ്റുന്നുണ്ടെന്ന്. ഇതിൽ ഏതാണ് നിങ്ങളെല്ലാവരും കറക്റ്റ് ആൻസർ ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഇതിൽ കറക്റ്റ് ആൻസർ വരുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു ആണ് എന്ത് ചെയ്യുന്നത്? ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലേക്ക്. എന്നാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? December 13, 1946-ന്. December 13, 1946-ലാണ് objective resolution Jawaharlal Nehru introduce ചെയ്തത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലേക്ക്. അങ്ങനെ ജവഹർലാൽ നെഹ്റു ഇൻട്രൊഡ്യൂസ് ചെയ്ത December 13, 1946-ൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ യുനാനിമസ്ലി എല്ലാവരും കൂടി അഡോപ്റ്റ് ചെയ്തത് ജാനുവരി 22, 1947-നായിരുന്നു. അപ്പൊ ഈ ഒരു റെസൊല്യൂഷനെ ബേസ് ചെയ്തിട്ടായിരുന്നു, അല്ലെങ്കിൽ അതിലുണ്ടായിരുന്ന ഫണ്ടമെന്റൽ പ്രിൻസിപ്പിളിനെ ബേസ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒബ്ജക്റ്റീവ്സ് ഒക്കെ അതിനെ ബേസ് ചെയ്തിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പൊ നമുക്കറിയാം ആ ഒരു ഒബ്ജക്റ്റീവ് റെസൊല്യൂഷനിൽ പറഞ്ഞിരുന്ന കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്. സോവറിൻ, ഡെമോക്രാറ്റിക്, അതുപോലെ തന്നെ റിപ്പബ്ലിക് സ്റ്റേറ്റ്, അതുപോലെ തന്നെ ഇന്ത്യയെ ഒരു സോഷ്യൽ ആയിട്ടുള്ളയും എക്കണോമിക് ആയിട്ടുള്ളയും പൊളിറ്റിക്കൽ ആയിട്ടുള്ള ജസ്റ്റിസും ഒക്കെ ഗ്യാരണ്ടി ചെയ്ത് തരുന്നുണ്ടായിരുന്നു. ഈ വേർഡ്സ് ഒക്കെ നിങ്ങൾ എവിടെയെങ്കിലും ഫെമിലിയർ ആയിരിക്കും നമ്മുടെ പ്രിയാമ്പിളിൽ. അപ്പൊ ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷനിൽ പറഞ്ഞതും ഇങ്ങനെയുള്ള കുറച്ച് ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾസ് ആയിരുന്നു. അപ്പൊ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ചതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ പ്രിയാമ്പിൾ വന്നിട്ടുള്ളത്. So objective resolution Jawaharlal Nehru Constituent അസംബ്ലിയിൽ അവതരിപ്പിച്ചു. ഇൻട്രൊഡ്യൂസ് ചെയ്തത് December 13, 1946-ലാണ്. അത് അഡോപ്റ്റ് ചെയ്തത് ജാനുവരി 22, 1947-ലാണ്. അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ പ്രിയാമ്പിൾ വന്നിട്ടുള്ളത്. ബാക്കിയുള്ള ഓപ്ഷൻസ് ആരൊക്കെയായിരുന്നു? ഡോക്ടർ BR Ambedkar ആണ്. ഡോക്ടർ BR Ambedkar നമ്മുടെ father of the Indian constitution ആണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആരാണ്?
കറക്റ്റ് ആൻസർ പറഞ്ഞാൽ നമുക്കിപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ഉണ്ട്. സോ അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് ഡിസ്കസ് ചെയ്യുന്നില്ല. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, PN Rao ഒന്നും അല്ല. അതെല്ലാം ബാക്കിയുള്ള നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ അസംബ്ലിയിൽ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ ബാക്കിയുള്ള കീ റോള് അല്ലെങ്കിൽ കീ ഫിഗേഴ്സ് ആയിരുന്നു ഇവരെല്ലാവരും പ്ലേ ചെയ്തിരുന്നത്. പക്ഷേ ഇമ്പോർട്ടന്റ് റോൾ പ്ലേ ചെയ്തിരുന്നവരാണെങ്കിലും ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലേക്ക് കൊണ്ടുവന്നത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ആ സ്പെസിഫിക്കലി ആ ക്രെഡിറ്റ് കൊടുത്തിട്ടുള്ളത് അതിന്റെ ഡ്രാഫ്റ്റിങ്ങും അല്ലെങ്കിൽ അതിന്റെ ഇൻട്രൊഡക്ഷനും ഒക്കെ കൊണ്ടുവന്നിരുന്നത് ജവഹർലാൽ നെഹ്റു വഴിയായിട്ടായിരുന്നു. സോ അപ്പോൾ ആ ക്വസ്റ്റിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ജവഹർലാൽ നെഹ്റു ആണ്. Objective resolution adopted by the Constituent Assembly on January 22nd, 1947 was drafted by Jawaharlal Nehru ആണ്. എന്നാണ് കൊണ്ടുവന്നത്? December 13, 1946. അത് അഡോപ്റ്റ് ചെയ്തത്, ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് ഞാൻ പറഞ്ഞത് December 13, 1946. അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഈ ഡേറ്റിലാണെങ്കിലും അഡോപ്റ്റ് ചെയ്തത് January 22, 1947. ഇനി അടുത്ത question, which of the following languages was not included in the 8th schedule by the 92nd Amendment 2003? 2003 92nd amendment വഴിയായിട്ട് 8th ഷെഡ്യൂളിലേക്ക് ഏതൊക്കെ ലാംഗ്വേജസ് ആണ് ഇൻക്ലൂഡ് ചെയ്യാത്തത്? Which of the following languages was not included? Include ചെയ്യാത്ത ലാംഗ്വേജ് ഏതാണ്? അതായത് ഈ അമെൻമെന്റ് വഴിയായി ഇൻക്ലൂഡ് ചെയ്യാത്ത ലാംഗ്വേജ്. 92nd amendment 2003 നടന്ന 92nd amendment ഭേദഗതി വഴി, ആരാണ് പാർലമെന്റ് നടത്തിയ ഭേദഗതി വഴിയായി 8th ഷെഡ്യൂളിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാതിരുന്ന ലാംഗ്വേജ് ഏതാണ്? കൊണ്ടുവരാഞ്ഞത്, അതിലേക്ക് കൊണ്ടുവരാതിരുന്ന ഈ അമെൻമെന്റ് പെർട്ടിക്കുലർ ഈ അമെൻമെന്റ് വഴിയായി കൊണ്ടുവരാഞ്ഞ ഏത് ലാംഗ്വേജ് ആണ്? അപ്പൊ കുറച്ച് ലാംഗ്വേജസ് കൊണ്ടുവന്നു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ 92nd amendment 2003 വഴിയായിട്ട് കുറച്ച് ലാംഗ്വേജസ് കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ 8th ഷെഡ്യൂളിലേക്ക്. അപ്പൊ എത്ര ഷെഡ്യൂൾസ് ഉണ്ട് മൊത്തത്തിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ? 12 ഷെഡ്യൂൾസ് ഉണ്ട്. ആ 12 ഷെഡ്യൂളിൽ എട്ടാമത്തെ ഷെഡ്യൂളിലാണ് പറയുന്നത് ലാംഗ്വേജസിനെ പറ്റി. ലാംഗ്വേജസ്, ഒഫീഷ്യൽ ലാംഗ്വേജസ് ഏതൊക്കെയാണെന്നൊക്കെ ഉള്ളത് മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടുള്ളത് 8th ഷെഡ്യൂളിലാണ്. അപ്പൊ 12 ഷെഡ്യൂളും 12 ഷെഡ്യൂൾസിലും എന്തൊക്കെയാണ് പറയുന്നതെന്ന് പഠിക്കണം. അതിൽ 8th ഷെഡ്യൂളിലാണ് ലാംഗ്വേജസ് പറയുന്നത്. ആ 8th ഷെഡ്യൂളിലേക്ക് 2003 നടന്ന 92nd amendment വഴിയായി ഇതിൽ ഏതൊക്കെയോ ലാംഗ്വേജസ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ തന്നിട്ടുള്ളതിൽ ഒരെണ്ണം കൊണ്ടുവന്നിട്ടുമില്ല. അത് ഏതാണെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ 92nd amendment 2003 വഴിയായിട്ട് കൊണ്ടുവരാത്ത ലാംഗ്വേജ് ഏതാണ്? ഓപ്ഷൻ തന്നിട്ടുള്ളത് ബോഡോ, ഡോഗ്രി, സാന്ത്ലി, സാൻസ്ക്രിറ്റ്. ഇത്രയാണ് തന്നിട്ടുള്ളത്. അപ്പൊ അതില് ബോഡോ, ഡോഗ്രി, സാന്ത്ലി, പിന്നെ വേറെ ഒരെണ്ണം ഉണ്ട് മൈഥിലി. ഇതും നാലെണ്ണമായിരുന്നു 92nd amendment 2003 വഴിയായിട്ട്, സോറി 92nd amendment 2003 വഴിയായിട്ട് 8th ഷെഡ്യൂളിലേക്ക് ഇൻക്ലൂഡ് ചെയ്ത ലാംഗ്വേജസ് ബോഡോ, ഡോഗ്രി, സാന്ത്ലി, മൈഥിലി ഈ പറയുന്ന നാല് ലാംഗ്വേജസ് ആണ് കൊണ്ടുവന്നത്. സാൻസ്ക്രിറ്റ് ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു. സാൻസ്ക്രിറ്റ് ഓൾറെഡി നമ്മുടെ 8th ഷെഡ്യൂളിൽ സിൻസ് എന്നാണോ 1950 കോൺസ്റ്റിറ്റ്യൂഷൻ കെയിം ഇൻ ടു force ആയത് അന്ന് തൊട്ടേ നിലവിലുണ്ടായിരുന്ന ഒരു ലാംഗ്വേജ് ആയിരുന്നു സാൻസ്ക്രിറ്റ് എന്ന് പറയുന്നത് 8th ഷെഡ്യൂളിൽ. സോ അപ്പൊ ഇൻട്രൊഡ്യൂസ് ചെയ്യാത്ത ലാംഗ്വേജ് ഏതാണ് 92nd amendment 2003 വഴിയായിട്ട്?
സാൻസ്ക്രിറ്റ് ആണ് ഇതിൽ കറക്റ്റ് ആൻസർ. അപ്പൊ not included എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് വായിച്ചിട്ട് ആൻസർ എഴുതുക. Not included എന്ന് പറയുമ്പോൾ ഇൻക്ലൂഡ് ചെയ്യാതിരുന്നത് സാൻസ്ക്രിറ്റ് ആണ്, കാരണം അത് ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു. സാൻസ്ക്രിറ്റ് ആണ് ഇതിലെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഇനി അടുത്ത question, a major portion of the Constitution of India is derived from the, നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ മേജർ പോർഷനും ഏത് ഭാഗത്ത് നിന്നാണ് അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഡിറൈവ് ചെയ്ത് കൊണ്ടുവന്നത്? ഒന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് UK, രണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് USA, മൂന്ന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935, അടുത്ത ഓപ്ഷൻ തന്നിട്ടുള്ളത് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് 1947. ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് തന്നിട്ടുള്ളത്. ഇതിലേതാണ് കറക്റ്റ് ആൻസർ? കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയുടെ മേജർ പോർഷനും എവിടെ നിന്നാണ് ഡിറൈവ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്? UK constitution ആണോ, USA constitution ആണോ, അത് നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ ബേസ് ചെയ്തിട്ടാണോ, ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിനെ ബേസ് ചെയ്തിട്ടാണോ? ഇതിൽ കറക്റ്റ് ആൻസർ വരുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935 ആണ്. കാരണം നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935 എന്ന് പറയുന്ന ഒരു കോംപ്രിഹെൻസീവ് ലെജിസ്ലേഷൻ, അതായിരുന്നു നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരു മോഡൽ തന്നെ എന്താണെന്ന് സെർവ് ചെയ്ത് തന്നത്. ഒരുപാട് പ്രൊവിഷൻസ് ഈ ഒരു ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935 പറഞ്ഞ മേജർ പ്രൊവിഷൻസ് മിക്കതും നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935 ഈ ഫെഡറൽ സ്ട്രക്ചറിനെ പറ്റി പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ separation of powers, judiciary, legislature, executive, judiciary എന്ന് പറഞ്ഞ പവേഴ്സ് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കില്ലേ, അപ്പൊ ആ സെപ്പറേഷൻ ഓഫ് പവേഴ്സിനെ പറ്റി പറഞ്ഞത്, മൂന്ന് ബ്രാഞ്ചസിനെ പറ്റി, ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യൽ എന്ന് പറയുന്ന മൂന്ന് ബ്രാഞ്ചസിനെ പറ്റി പറഞ്ഞത്, അതുപോലെ തന്നെ പ്രൊവിൻഷ്യൽ ഗവൺമെന്റ്, സെൻട്രൽ ഗവൺമെന്റ്, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇത്തരത്തിലുള്ള പ്രൊവിഷൻസ് എല്ലാം ഇൻകോർപ്പറേറ്റ് ചെയ്ത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് ഈ ഒരു ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935 ബേസ് ചെയ്തിട്ടാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഫീച്ചേഴ്സ് ഈ UK നിന്നും USA നിന്നൊക്കെ അതുപോലെ തന്നെ ഫീച്ചേഴ്സ് ബോറോ ചെയ്തിട്ടുണ്ട്. ആ ഫീച്ചേഴ്സ് അവിടെ നിന്ന് കടമെടുത്ത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഇൻസ്പയർ ചെയ്തിട്ടെങ്കിലും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935 ബേസ് ചെയ്തിട്ടാണ് മോസ്റ്റ് ഓഫ് the provisions എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പ്രൈമറി സോഴ്സ് എന്ന് പറയുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ മേജർ പോർഷൻസും ഡിറൈവ് ചെയ്ത് വന്നിട്ടുള്ളത്. കറക്റ്റ് ആൻസർ വരുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935 ആണ്. അപ്പൊ എന്തൊക്കെയാണ് അതിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതെന്ന്, മേജർ ആയിട്ടുള്ളത് federal structure and also separation of powers, പിന്നെ legislative, executive and judicial branches, provincial and central governments. ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങളൊക്കെയായിരുന്നു ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935 ബേസ് ചെയ്തിട്ട് മേജർ ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക്. സോ അപ്പൊ correct answer major portion of the Constitution of India is derived from Government of India Act 1935 ആണ്. ഇനി അടുത്ത question, which schedule of the Constitution of India, already നമുക്കറിയാം 12 ഷെഡ്യൂൾ ഉണ്ടെന്ന്, ഇതിൽ ഏത് ഷെഡ്യൂളിലാണ് makes special provisions for the administration and control of scheduled areas and scheduled tribes? Scheduled ഏരിയാസിന്റെയും scheduled ട്രൈബ്സിന്റെയും provisions പറയുന്നത് ഏത് ഷെഡ്യൂളിലാണ്? അപ്പൊ മൊത്തം 12 ഷെഡ്യൂൾ ഉണ്ട്. അത് ഏതിലാ പറയുന്നത്? ഷെഡ്യൂൾഡ് ഏരിയാസും ഷെഡ്യൂൾഡ് ട്രൈബ്സും Fifth schedule, sixth schedule, ninth schedule and 10th schedule. ഇത്രയാണ് ഓപ്ഷൻ തന്നിട്ടുള്ളത്. ഇതിൽ കറക്റ്റ് ആൻസർ വരുന്നത് ഫിഫ്ത്ത് ഷെഡ്യൂൾ ആണ്. അഞ്ചാമത്തെ ഷെഡ്യൂളിലാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നത് administration and control of scheduled areas. Scheduled ഏരിയാസിനെ പറ്റിയും അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് ട്രൈബ്സിനെയും അഡ്മിനിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ പ്രൊവിഷൻസ് പറയുന്നത് ഫിഫ്ത്ത് ഷെഡ്യൂളിലാണ്. അതിലാണ് നമ്മൾ എങ്ങനെയാണ് ഈ ഷെഡ്യൂൾഡ് ഏരിയാസ് ഗവർണൻസ് എന്നുള്ളതും അതോടൊപ്പം തന്നെ ഷെഡ്യൂൾഡ് ഏരിയാസിന്റെ ഗവർണേഴ്സിന്റെ പവേഴ്സും അവരുടെ അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയാണ്, ഷെഡ്യൂൾഡ് ട്രൈബ്സിന്റെ അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയായിരിക്കണം, അതുപോലെ തന്നെ അവരുടെ റൈറ്റ്സും ഇൻട്രസ്റ്റും പ്രൊട്ടക്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം ഫിഫ്ത്ത് ഷെഡ്യൂളിലാണ് കൊടുത്തേക്കുന്നത്. സോ അപ്പോൾ ഫിഫ്ത്ത് ഷെഡ്യൂളാണ് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഷെഡ്യൂൾ ട്രൈബ്സിന്റെയും അല്ലെങ്കിൽ അവരുടെ ആ ഒരു കൾച്ചറൽ ഐഡന്റിറ്റി പ്രൊട്ടക്ട് ചെയ്യാനൊക്കെ എൻഷുർ ചെയ്യുന്ന ഷെഡ്യൂള് ഫിഫ്ത്ത് ഷെഡ്യൂളാണ്. ബാക്കി തന്നിട്ടുള്ള ഷെഡ്യൂൾസ് ഏതൊക്കെയാ? സിക്സ്ത്, നയൻത്ത്, 10th. ഇതിൽ സിക്സ്ത് ഷെഡ്യൂൾ പറയുന്നത് ട്രൈബൽ ഏരിയാസിന്റെ അഡ്മിനിസ്ട്രേഷൻ ആണ്. എസ്പെഷ്യലി ആസാം, മേഘാലയ, ത്രിപുര, അതുപോലെ തന്നെ മിസോറാം, ഇങ്ങനെയുള്ള ഏരിയാസിലെ ഷെഡ്യൂൾഡ് ഏരിയാസിലെ അഡ്മിനിസ്ട്രേഷനെ പറ്റിയായിരുന്നു sixth schedule. So sixth schedule അല്ല ഇവിടുത്തെ കറക്റ്റ് ആൻസർ വരുന്നത്, ഫിഫ്ത്ത് ഷെഡ്യൂൾ ആണ്. ഇനി അടുത്ത ഓപ്ഷൻ ഏതായിരുന്നു? Ninth schedule. Ninth ഷെഡ്യൂളിൽ നമ്മൾ പറയുന്നത് ജുഡീഷ്യൽ റിവ്യൂവിൽ നിന്നും പ്രൊട്ടക്ഷൻ കിട്ടുന്ന ലോസ് ഏതൊക്കെയാണ്, അത് എൻലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് നയൻത്ത് ഷെഡ്യൂൾ. സോ നയൻത്ത് ഷെഡ്യൂളിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത് ജുഡീഷ്യൽ റിവ്യൂവിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ ആണ്. Then 10th schedule. 10th schedule എന്താ പറയുന്നത്? 10th ഷെഡ്യൂളിൽ പറയുന്നത് സ്റ്റേറ്റ് ലെജിസ്ലേച്ചേഴ്സിൽ നിന്നും പാർലമെന്റിൽ നിന്നുമുള്ള മെമ്പേഴ്സിന്റെ ഡിസ്ക്വാളിഫിക്കേഷൻ, ആന്റി ഡിഫെക്ഷൻ ലോ. അപ്പൊ അങ്ങനെയുള്ള ഡിസ്ക്വാളിഫിക്കേഷൻ ആണ് 10th ഷെഡ്യൂളിൽ പറയുന്നത്. അപ്പൊ ഇവിടുത്തെ correct answer scheduled areas and scheduled ട്രൈബ്സിന്റെ administration control provision പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷന്റെ ഫിഫ്ത്ത് ഷെഡ്യൂളിലാണ്. 12 ഷെഡ്യൂളും പഠിച്ചു വെക്കുക. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഷെഡ്യൂളിനെ സംബന്ധിച്ച് കാണുമ്പോൾ തന്നെ നമ്മൾ ബാക്കി എന്ത് ഷെഡ്യൂളിനെ സംബന്ധിച്ച് വന്നാലും എഴുതാൻ പറ്റുന്ന രീതിയിൽ 12 ഷെഡ്യൂൾസും പഠിച്ചു വെക്കണം. So next question, which constitutional amendment made the changes in the preamble to the Indian Constitution? Indian കോൺസ്റ്റിറ്റ്യൂഷനിലെ പ്രിയാമ്പിളിലേക്ക് changes കൊണ്ടുവന്നത് ഏത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് വഴിയാണ്? ഏറ്റവും മേജർ ആയിട്ടുള്ള ചേഞ്ചസ് കൊണ്ടുവന്നത് നമ്മൾ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട് ഒരു അമെൻമെന്റിനെ. ഇതിൽ ഏതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള അമെൻമെന്റുകൾ, കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റുകൾ പ്രിയാമ്പിളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്? 24th, 25th amendment, 42nd amendment, 44th amendment, ഇങ്ങനെയാണ് ഓപ്ഷൻ തന്നിട്ടുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റുകൾ ഏത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റിൽ നിന്നായിരുന്നു പ്രിയാമ്പിളിലേക്ക് ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുള്ളത്? മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെയാണ് നമ്മൾ ആ അമെൻമെന്റിനെ അറിയപ്പെടുന്നത്. 42nd amendment ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. കാരണം 42nd amendment എന്നാ വന്നേ? 1976-ലാണ്. വർഷം ഓർത്ത് വെക്കുക, 1976-ലാണ് 42nd amendment വന്നത്. ആ 42nd amendment വഴിയായി ഒരുപാട് സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ചേഞ്ചസ് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ മോഡിഫൈ ചെയ്യാൻ ഒത്തിരി ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ എന്ന് പറയുന്നത് സോവറിൻ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് എന്ന് മാത്രമേ ഇന്ത്യയെ ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. Then പിന്നീട് 42nd amendment 1976 42ാമത് ഭേദഗതി പാർലമെന്റ് കൊണ്ടുവന്നത് വഴിയായിട്ട് പ്രിയാമ്പിളിനെ നമ്മൾ മാറ്റി എന്തെന്നാക്കി? We the people of India having solemnly resolved to constitute India into sovereign socialist, add ചെയ്തു ഏതൊക്കെ words? Secular, then socialist എന്നും സെക്യുലർ എന്നും അതുപോലെ തന്നെ ഇന്റഗ്രിറ്റി എന്നൊക്കെ പറയുന്ന മൂന്ന് വേർഡ്സ്, കീ വേർഡ്സ് അതിലേക്ക് ആഡ് ചെയ്തത് 42nd amendment വഴിയായിട്ടാണ്. സോ അപ്പൊ അങ്ങനെ 42nd അമെന്റ്മെന്റിന് ഒത്തിരി പ്രത്യേകതകൾ ഉള്ളതാണ്. അതുപോലെ തന്നെ 42nd amendment വഴിയായിട്ടാണ് നമ്മൾ ബാക്കി നമ്മൾ ഒരുപാട് കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക്, പ്രിയാമ്പിളിന്റെ കാര്യമാണ് ഇവിടെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്. സോ അപ്പൊ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിളിലേക്ക് മേജർ ചേഞ്ചസ് എന്താ? മേജർ ആയിട്ടുള്ള 3 ഹൈലൈറ്റ് വേർഡ്സ് ഇതിലേക്ക് ആഡ് ചെയ്തു. സോഷ്യലിസ്റ്റ്, പിന്നെ അതുപോലെ തന്നെ സെക്യുലർ, ഇന്റഗ്രിറ്റി എന്ന് പറയുന്ന വേർഡ്സ് ഇതിലേക്ക് ആഡ് ചെയ്തത് 42nd amendment വഴിയായിട്ടാണ്. സോ സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇന്റഗ്രിറ്റി എന്നൊക്കെ ഉള്ള വേർഡ്സ്. സോ അതിനെ ബേസ് ചെയ്തിട്ട് 42nd amendment ആണ് ഏറ്റവും മേജർ ചേഞ്ചസ് കൊണ്ടുവന്ന കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് എന്ന് പറയാം. സോ കറക്റ്റ് ആൻസർ വരുന്നത് which constitutional amendment? ഏത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ്? ആ 42nd constitutional amendment made the changes in the preamble to the Indian constitution. അതുകൊണ്ട് തന്നെ 42nd അമെന്റ്മെന്റിനെ നമ്മൾ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നെല്ലാം അറിയപ്പെടുന്നുണ്ട്. Then അടുത്ത question, the phrase procedure established by law is borrowed from the constitution of India. Indian കോൺസ്റ്റിറ്റ്യൂഷന്റെ procedure established by law എന്ന് പറയുന്ന ഫ്രേസ് ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു ഫ്രേസ് എവിടെ നിന്നാണ് നമ്മൾ ഇൻസ്പയർ ചെയ്ത് ബോറോ ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്? ഇതെവിടെ ഈ പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ കാണുന്നേ? നമ്മൾ ആർട്ടിക്കിൾ 21 വായിക്കുന്ന സമയത്ത് ഒരു പേഴ്സന്റെയും റൈറ്റ് ടു ലൈഫ് ഡിപ്രൈവ് ചെയ്യാൻ, നിഷേധിക്കാൻ പാടില്ല, except by the procedure established by law. Law establish ചെയ്യുന്ന പ്രൊസീജിയർ വഴി അല്ലാതെ ഒരു വ്യക്തിയുടെയും റൈറ്റ് ടു ലൈഫ്, ജീവിക്കാനായിട്ടുള്ള അവകാശം നിഷേധിക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ് ബൈ ലോ ഈ വേർഡ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് സൗത്ത് ആഫ്രിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണോ, ജപ്പാനീസ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണോ, അയർലൻഡിലെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഐറിഷ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണോ, US കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണോ, എവിടെ നിന്നാണെന്നാണ് ചോദിച്ചേക്കളെ. ഇതിലെ കറക്റ്റ് ആൻസർ നിങ്ങളിപ്പോൾ കണ്ടുപിടിച്ചു എന്ന് വിചാരിക്കുന്നു. ഇതിലെ കറക്റ്റ് ആൻസർ വരുന്നത് ജാപ്പനീസ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. ജാപ്പനീസ് കോൺസ്റ്റിറ്റ്യൂഷനിലെ ആർട്ടിക്കിൾ 31-ൽ നിന്നാണ് നമ്മൾ ഈ പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ എന്ന് പറയുന്നത് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇവിടെ 21-ൽ ഉപയോഗിക്കുന്നുണ്ട്. ആർട്ടിക്കിൾ 21-ൽ no person shall be deprived of the life except by the procedure established by law. ഇത് നമ്മൾ protection of life and personal ലിബർട്ടിയിൽ നമ്മൾ പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ എന്ന് പറഞ്ഞ ഫ്രേസ് ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമ്മൾ കടമെടുത്ത് കൊണ്ടുവന്നിട്ടുള്ള അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത് ജാപ്പനീസ് കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ 31-നെ ബേസ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
So correct answer Japanese constitution ആണ്. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഓരോരോ കോൺസെപ്റ്റുകൾ എവിടെ നിന്നൊക്കെ ബോറോ ചെയ്തു എന്നുള്ള ആ ഒരു സോഴ്സസ്, അപ്പൊ അത് ഏതൊക്കെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് എന്തൊക്കെ സോഴ്സസ് ആണ് നമ്മൾ ബോറോ ചെയ്ത്, ഫീച്ചേഴ്സ് ആണ് ബോറോ ചെയ്ത് എടുത്തിട്ടുള്ളതെന്ന് നമ്മൾ പഠിച്ചു വെക്കുക. അപ്പൊ UK കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് എന്തൊക്കെ കൊണ്ടുവന്നു, ഇനി അയർലൻഡിന്റെ എന്തൊക്കെ കൊണ്ടുവന്നു, US കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് എന്തൊക്കെ കൊണ്ടുവന്നു. അപ്പൊ ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഇത് മാത്രം പഠിച്ചാൽ പോരാ, അതുമായി കണക്ട് ചെയ്ത് വരാവുന്ന മറ്റ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് നമ്മൾ ബോറോ ചെയ്തെടുത്തത് അതും കൂടി പഠിച്ചു വെക്കുക. Then അടുത്ത question, the idea of the concurrent list is borrowed from the constitution of. Concurrent list എന്ന് പറയുന്ന ഐഡിയ എവിടെ നിന്നാണ് നമ്മൾ ബോറോ ചെയ്തെടുത്തത്? Canada, Australia, USA, Japan, ഇങ്ങനെ നാല് ഓപ്ഷൻ ആണ് തന്നിട്ടുള്ളത്. എവിടെ നിന്നാണ് കൺകറന്റ് ലിസ്റ്റ് ബോറോ ചെയ്തെടുത്തിട്ടുള്ളത്? കൺകറന്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? മൂന്ന് ലിസ്റ്റ് ഉണ്ട് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ സെവൻത്ത് ഷെഡ്യൂളിൽ. ഫെഡറൽ പവേഴ്സ് പറയുന്നതാണ്. ഫെഡറൽ പവേഴ്സ് എന്ന് പറഞ്ഞാൽ ലോ മേക്കിംഗ് പവേഴ്സ് പറഞ്ഞിട്ടുള്ളത് സെവൻത്ത് ഷെഡ്യൂളിലാണ്. 12 ഷെഡ്യൂളിൽ സെവൻത്ത് ഷെഡ്യൂളിലാണ് ലോ മേക്കിംഗ് പവേഴ്സ് പറയുന്നത്. അവിടെ ആ ലോ മേക്കിംഗ് പവേഴ്സിൽ ഫെഡറൽ പവേഴ്സ് പറയുന്നത് മൂന്ന് ലിസ്റ്റുകളായിട്ടാണ്. ആ മൂന്ന് ലിസ്റ്റുകൾ ഏതൊക്കെയാണ്? Federal list, state list, sorry union list, state list, concurrent list. ഇപ്പൊ ഫെഡറൽ പവേഴ്സ് പറയുന്നത് മൂന്ന് ലിസ്റ്റുകളായിട്ടാണ്. അതിൽ first one union list, second one state list, third one concurrent list. Union ലിസ്റ്റിൽ പറയുന്ന മാറ്റേഴ്സിനെ സംബന്ധിച്ച് നിയമങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നത് സെൻട്രൽ ഗവൺമെന്റിനാണ്, അതായത് നമ്മുടെ പാർലമെന്റിനാണ്. Then state ലിസ്റ്റിൽ പറയുന്ന മാറ്റേഴ്സിനെ സംബന്ധിച്ച് നിയമങ്ങൾ ഉണ്ടാക്കാൻ അതാത് സ്റ്റേറ്റ് ലെജിസ്ലേച്ചേഴ്സിനാണ്. ഇനി കൺകറന്റ് ലിസ്റ്റിൽ പറയുന്ന സബ്ജക്ട്സിനെ സംബന്ധിച്ച് നിയമങ്ങൾ ഉണ്ടാക്കാൻ രണ്ടുപേർക്കും അതോറിറ്റി ഉണ്ട്. ആർക്കൊക്കെ? യൂണിയനും ഉണ്ട്, at the same time state ലെജിസ്ലേച്ചറിനും ഉണ്ട്. അപ്പൊ അങ്ങനെ പറയുന്ന ഈ കൺകറന്റ് ലിസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു കോൺസെപ്റ്റ് എവിടെ നിന്ന് നമ്മൾ ബോറോ ചെയ്തെടുത്തു? ഏത് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് കടമെടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത്? ഓസ്ട്രേലിയ ആണോ, കാനഡയാണോ, USA ആണോ, ജപ്പാനാണോ? നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഓസ്ട്രേലിയൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. സോ അപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്നാണ് ഈ ഒരു കൺസെപ്റ്റ് ഓഫ് കൺകറന്റ് ലിസ്റ്റ് എന്ന് പറയുന്നത് ബോറോ ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. സോ അതും പഠിച്ചു വെക്കുക. മറ്റ് രണ്ട് ഓപ്ഷൻസ് അല്ല കേട്ടോ, മറ്റു രണ്ട് ഓപ്ഷൻസ് ബാക്കിയുള്ള ഓപ്ഷൻസ് അല്ല, കാനഡയും USA ജപ്പാനും അല്ല, ഓസ്ട്രേലിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിന്നാണ് നമ്മൾ കൺകറന്റ് ലിസ്റ്റ് കൊണ്ടുവന്നത്. കറക്റ്റ് ആൻസർ ഓസ്ട്രേലിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. ഇനി അടുത്ത question, which one of the following is not included in the state list in the constitution of India? Indian കോൺസ്റ്റിറ്റ്യൂഷനിലെ state ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യാത്ത മാറ്റർ ഇതിൽ ഏതാണ്? ഇപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു സെവൻത്ത് ഷെഡ്യൂളിൽ എത്ര ലിസ്റ്റ് ഉണ്ട്? മൂന്ന് ലിസ്റ്റ് ഉണ്ട്. Union list, state list, concurrent list. ഇതിൽ യൂണിയൻ ലിസ്റ്റിൽ പറയുന്ന മാറ്റേഴ്സിനെ സംബന്ധിച്ച് നിയമങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നത് യൂണിയൻ ആണ്, which means സെൻട്രലിനാണ്. Then അതായത് പാർലമെന്റിനാണ്. സ്റ്റേറ്റ് ലിസ്റ്റിൽ പറയുന്ന മാറ്റേഴ്സിനെ സംബന്ധിച്ച് സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിനാണ്. Then അടുത്തത് ഏതായിരുന്നു? Concurrent list. Concurrent ലിസ്റ്റിനെ സംബന്ധിച്ച് രണ്ടുപേർക്കും നിയമങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പൊ സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ അതാത് സ്റ്റേറ്റുകൾക്ക് നിയമങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നത്, അതാത് സ്റ്റേറ്റുകൾക്ക് ഏതിനെ പറ്റിയായിരിക്കും നിയമങ്ങൾ, ആ സ്റ്റേറ്റിന്റെ ജൂറിസ്ഡിക്ഷനുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇതിൽ option police, law and order, prisons, criminal procedure code, then CrPC. അപ്പൊ ഇതിൽ ഏതൊക്കെയായിരിക്കും സ്റ്റേറ്റ് ലിസ്റ്റിന് പറ്റാത്തത്, അല്ലെങ്കിൽ ഇതിൽ ഏതാണ് പറ്റാത്തത് സ്റ്റേറ്റ് ലിസ്റ്റിൽ വരാത്ത മാറ്റർ?
പോലീസ് പറ്റുമോ? പോലീസ് സ്റ്റേറ്റ് ലിസ്റ്റിന് പറ്റുന്ന മാറ്റർ ആണോ? ലോ ആൻഡ് ഓർഡർ പറ്റുന്നതാണോ? പ്രസന്റ് പറ്റുന്നതാണോ? Then CrPC criminal procedure code പറ്റുമോ? ഇതില് പോലീസും ലോ ആൻഡ് ഓർഡറും പ്രിസണും ഈ മൂന്ന് കാര്യങ്ങളും, ഇത് മൂന്നും സ്റ്റേറ്റ് ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന മാറ്റർ ആണ്. ക്രിമിനൽ പ്രൊസീജിയർ കോഡാണ് സ്റ്റേറ്റ് ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യാത്ത മാറ്റർ. സോ അപ്പൊ ഇതിൽ ഏതാണ് ഇൻക്ലൂഡ് ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡാണ്. ഇപ്പോൾ പോലീസിനാണെങ്കിലും അതുപോലെ തന്നെ പോലീസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ law and order related, prison related ആയിട്ടുള്ള മാറ്റർ ഒക്കെ അതാത് സ്റ്റേറ്റിന് നിർമ്മിക്കാൻ പറ്റും. പക്ഷേ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് എന്ന് പറയുമ്പോഴേക്കും അത് കൺകറന്റ് ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന മാറ്റർ ആണ്. അതായത് കൺകറന്റ് ലിസ്റ്റിൽ ലിസ്റ്റ് 3യിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന, ലിസ്റ്റ് 3യിൽ എൻട്രി 2ന്റെ അണ്ടറിൽ വരുന്നതാണ്. സോ CrPC എന്ന് പറയുന്നത് ആ ക്രിമിനൽ പ്രൊസീജിയർ കോഡിനെ പറ്റി രണ്ടുപേർക്കും, യൂണിയനും സ്റ്റേറ്റിനും രണ്ടുപേർക്കും പവർ ഉണ്ട് ലെജിസ്ലേറ്റ് ചെയ്യാനായിട്ട് CrPC relate ചെയ്തിട്ട്. സോ അപ്പൊ ഇവിടുത്തെ റീസൺ എന്ന് പറയുന്നത് സ്റ്റേറ്റിന് പ്രൈമറി റെസ്പോൺസിബിലിറ്റി ആർക്കുണ്ട്? CrPC സംബന്ധിച്ചാണെങ്കിൽ സ്റ്റേറ്റിന് primary responsibility law and order maintain ചെയ്യാനും യൂണിയന് അതിൽ പറഞ്ഞിട്ടുള്ള CrPCയിൽ പറയുന്ന അക്രോസ് കൺട്രി നമ്മുടെ മുഴുവനായിട്ടും CrPC uniformly ensure ചെയ്യാനായിട്ടുള്ള റോളും ഉണ്ട്. സോ ഇതിൽ വരാത്തത് ഏതാണെന്ന് ചോദിച്ചാൽ, സ്റ്റേറ്റ് ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യാത്ത മാറ്റർ ഏതാണെന്ന് ചോദിച്ചാൽ CrPC ആണ്, ക്രിമിനൽ പ്രൊസീജിയർ കോഡാണ്. ബാക്കിയെല്ലാം സ്റ്റേറ്റ് ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. ലിസ്റ്റ് 2-ല് എൻട്രി 1-ൽ വരുന്നതാണ് പോലീസ്, എൻട്രി 4-ൽ വരുന്നതാണ് prison, then police law and order എന്നൊക്കെ പറയുന്നത് എൻട്രി 1-ൽ, അതും എൻട്രി 1-ൽ വരുന്നതാണ്. സോ ഇവിടുത്തെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ not included ആണ് ചോദിച്ചേക്കുന്നത്. ഇൻക്ലൂഡ് ചെയ്യാത്തത് ക്രിമിനൽ പ്രൊസീജിയർ കോഡാണ്. അടുത്ത question, who was the president of the Constituent Assembly? Constituent അസംബ്ലിയുടെ president ആരായിരുന്നു? ഇപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ആര് അവതരിപ്പിച്ചു ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ, ജവഹർലാൽ നെഹ്റു, അതൊക്കെ പറഞ്ഞു. അപ്പൊ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ പ്രസിഡന്റ് ആരായിരുന്നു? Who was the president of the Constituent Assembly? Jawaharlal Nehru ആണോ, ഡോക്ടർ BR Ambedkar ആണോ, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണോ, BN Rao ആണോ? ആരായിരുന്നു പ്രസിഡന്റ്? കറക്റ്റ് ആൻസർ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഇതിന്റെ കറക്റ്റ് ആൻസർ വരുന്ന ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ് president of the Constituent Assembly എന്ന് പറയുന്നത്. കാരണം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്നാണ് പ്രസിഡന്റ് ആയിട്ട് എലക്ട് ചെയ്തത്? December 11, 1946. ഡേറ്റ് ഓർത്തിരിക്കുക, December 11, 1946 doctor Rajendra പ്രസാദിനെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ പ്രസിഡന്റ് ആയിട്ട് എലക്ട് ചെയ്തത്. അദ്ദേഹം നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലേക്ക് ഒരുപാട് ഗൈഡിംഗ് റോൾസ് കൊണ്ടുവന്നിട്ടുള്ള, ത്രൂ ഔട്ട് ഗൈഡിംഗ് റോൾസ് നയിച്ചിരുന്ന വ്യക്തിയായിരുന്നു. President of the Constituent Assembly എന്ന് പറയുന്ന ഈ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഒരു ഫെയർ ആയിട്ടുള്ള ഒരു റെപ്രസെന്റേഷൻ അവിടെ നടത്താനായിട്ട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഡ്രാഫ്റ്റ് ചെയ്യുന്നതിൽ ഒരു മേജർ റോൾ വഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. മറ്റൊരുപാട് വ്യക്തികൾ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ഉണ്ടായിരുന്നു. അതിലൊത്തിരി കമ്മിറ്റീസ് ഉണ്ടായിരുന്നു. അതിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ചെയർമാൻ ആയിരുന്നു ഡോക്ടർ BR Ambedkar. ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇനി BN Rao ആരാണ്? BN Rao constitutional adviser ആയിരുന്നു. അത് അടുത്ത ക്വസ്റ്റ്യൻ വരും. അപ്പോൾ പ്രസിഡന്റ് ആരായിരുന്നു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ എന്ന് ചോദിച്ചാൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. എന്നാണ് എലക്ട് ചെയ്തത്? December 11, 1946.
ഇനി who was the constitutional adviser to the Constituent Assembly? ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞു ആൻസർ. കോൺസ്റ്റിറ്റ്യൂഷണൽ അഡ്വൈസർ ആരാണ്? കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ constitutional adviser Jawaharlal Nehru, Doctor B R Ambedkar, Doctor Rajendra Prasad, B N Rao. Option ഏതാ കറക്റ്റ് ആൻസർ? BN Rao ആണ്. കാരണം BN Rao ആയിരുന്നു കോൺസ്റ്റിറ്റ്യൂഷണൽ അഡ്വൈസർ എന്നറിയപ്പെടുന്നത് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ. അദ്ദേഹമായിരുന്നു നമ്മുടെ ഒരു ലീഗൽ എക്സ്പെർട്ടൈസ് അല്ലെങ്കിൽ ഒരു ഗൈഡിംഗ് റോൾ, ബാക്കിയുള്ള കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ മെമ്പേഴ്സിനെയൊക്കെ ഗൈഡിംഗ് റോളും അതോടൊപ്പം തന്നെ ലീഗൽ എക്സ്പെർട്ടൈസ് ഒക്കെ ആയിരുന്നു Indian Constituent Assembly Indian Constitution draft ചെയ്യുന്ന സമയത്ത് അതിന്റെ ആ ഒരു മെമ്പേഴ്സിനെ ഗൈഡ് ചെയ്തതും അതോടൊപ്പം തന്നെ ഒരു ബാക്കിയുള്ള ഒരു legal expertise crucial role play ചെയ്തിരുന്നതും BN Rao എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. BN റാവുവിന് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരു ഡെമോക്രാറ്റിക് ഫ്രെയിം വർക്ക് അത് പ്രിപ്പയർ ചെയ്യുന്നതിലും അതായത് ഡ്രാഫ്റ്റ് ചെയ്യുന്നതിലും ഒക്കെ ഇനീഷ്യലി തൊട്ടേ ഒരു റോൾ വഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു BN Rao എന്ന് പറയുന്നത്. കോൺസ്റ്റിറ്റ്യൂഷണൽ അഡ്വൈസർ ആരാണെന്ന് ചോദിച്ചാൽ BN Rao ആണ്. സോ അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. So thank you for watching. Next questions നമ്മൾ അടുത്ത ക്ലാസ്സിലും ഇതുപോലെ തന്നെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും MCQs. Hope you all ഇത് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you for watching.